Kizhavanum Kadalum ഭാഗം 2. നീ എൻ്റെ മോനായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ചൂത് കളിക്കാൻ കൊണ്ടുപോയേനെ, അയാൾ പറഞ്ഞു. എന്നാൽ നീ നിന്റെ അച്ഛൻ്റെയും അമ്മയുടേതുമായി പോയി. പിന്നെ നീ ഭാഗ്യമുള്ള ഒരു വഞ്ചിയിലുമാണല്ലോ. ഞാൻ മത്തി കൊണ്ടുവരട്ടെ? ഇരയിടാൻ പറ്റിയ നാലെണ്ണം കിട്ടുന്ന സ്ഥലവും എനിക്കറിയാം. ഇന്നത്തെ നാലെണ്ണവും എൻ്റെ പക്കൽ ബാക്കിയുണ്ട്. ഞാനവ പെട്ടിയിൽ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ്. ഞാൻ പുതിയ നാലെണ്ണം കൊണ്ടുവരാം. ഒന്നു മതി, കിഴവൻ പറഞ്ഞു. അയാളുടെ പ്രത്യാശയും ആത്മവിശ്വാസവും ഒരിക്കലും നഷ്ടമായിരുന്നില്ല. ഇപ്പോൾ ഇളം കാറ്റടിച്ചപ്പോൾ അവയ്ക്ക് നവോന്മേഷം കൈവന്നു. രണ്ടെണ്ണമാവാം, ചെറുക്കൻ പറഞ്ഞു. ശരി, രണ്ട്, കിഴവൻ സമ്മതിച്ചു. അവ നീ മോഷ്ടിച്ചതല്ലല്ലോ? ഞാൻ മോഷ്ടിക്കാറുണ്ട്, ചെറുക്കൻ പറഞ്ഞു. എന്നാൽ ഇവ ഞാൻ വാങ്ങിയതാണ്. നന്ദി, കിഴവൻ പറഞ്ഞു. തനിക്ക് ഇത്രയും എളിമ ലഭിച്ചത് എപ്പോഴാണെന്ന് ചിന്തിക്കാൻ കഴിയാത്ത വിധം ശുദ്ധമനസ്കനായിരുന്നു അയാൾ. എന്നാൽ തനിക്ക് എളിമ ലഭിച്ചിരിക്കുന്നുവെന്ന് കിഴവൻ അറിയാമായിരുന്നു. എളിമ നാണം കെട്ട ഒന്നല്ലെന്നും അത് യഥാർത്ഥ അഭിമാനം നഷ്ടപ്പെടുത്തുന്നില്ലെന്നു കൂടി അയാൾക്കറിയാമായിരുന്നു. ഈ കടലിനെ സംബന്ധിച്ച് നാളെ ഒരു നല്ല ദിവസമായി തീരാൻ പോവുകയാണ്, അയാൾ പറഞ്ഞു. എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ചെറുക്കൻ ചോദിച്ചു. കാറ്റിൻ്റെ ഗതി മാറുമ്പോൾ പുറം കടലിലേക്ക്. വെട്ടം വീഴുന്നതിന് മുമ്പ് പുറം കടലിലെത്തണം. പുറം കടലിൽ പോകാൻ ഞാൻ എൻ്റെ വഞ്ചിക്കാരെയും പ്രേരിപ്പിക്കാം, ചെറുക്കൻ പറഞ്ഞു. അപ്പോൾ വലിയ മീൻ നിങ്ങളുടെ ചൂണ്ടയിൽ കുരുങ്ങിയാൽ ഞങ്ങൾക്കും സഹായത്തിനെത്താമല്ലോ. നിന്റെ വഞ്ചിക്കാരന് പുറം കടലിൽ പോകാൻ ഇഷ്ടമില്ല. അതങ്ങനെയല്ല, ചെറുക്കൻ പറഞ്ഞു. പക്ഷെ അയാൾക്ക് കാണാൻ കഴിയാത്ത ചിലത്, ഒരു പക്ഷി പറക്കുന്നതോ മറ്റോ ഞാൻ കാണും. ഒരു ഡോൾഫിന് പിന്നാലെ അയാളെ ഞാൻ കൊണ്ടുപോകും. അയാളുടെ കണ്ണുകൾ അത്ര മോശമാണോ? മിക്കവാറും കുരുടനാണ് അയാൾ. വിചിത്രം തന്നെ, കിഴവൻ പറഞ്ഞു. അയാൾ ഒരിക്കലും ആമയെ പിടിക്കാൻ പോയിട്ടില്ലല്ലോ. ആ പണി കണ്ണുകളെ നശിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങൾ വർഷങ്ങളായി മോസ്കിറ്റോ തീരത്തെ ആമപിടുത്തത്തിന് പോകാറുണ്ടായിരുന്നുവല്ലോ. എന്നിട്ടും നിങ്ങളുടെ കണ്ണുകൾക്ക് കുഴപ്പമില്ല. ഞാനൊരു അസാധാരണനായ കിഴവനാണ്. പക്ഷേ ശരിക്കും ഒരു വലിയ മത്സ്യത്തെ നേരിടാൻ മാത്രം കരുത്ത് ഇപ്പോൾ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല ധാരാളം സൂത്രങ്ങളുമുണ്ട്. നമുക്കീ സാധനങ്ങളെല്ലാം വീട്ടിലേക്ക് കൊണ്ടുപോകാം, ചെറുക്കൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ എനിക്ക് ഈ വീശുവല ഉപയോഗിച്ച് മത്തി പിടിക്കാമല്ലോ. അവർ വഞ്ചിയിൽ നിന്ന് പാമരത്തിൻ്റെയും പായയുടെയും മറ്റും വിന്യാസങ്ങളെടുത്തു. കിഴവൻ പാമരം ചുമലിലേറ്റി. ബലത്തിൽ നെയ്ത തവിട്ടുചരടുകളും വലിയ ചൂണ്ടയും പിടിയുള്ള ചാട്ടുളിയും വെച്ച പെട്ടി ചെറുക്കനെടുത്തു. ഇരകൾ വെച്ചിട്ടുള്ള പെട്ടി ദണ്ഡിനോടൊപ്പം അമരത്തിനു താഴെയായിരുന്നു.
വലിയ മീനുകളെ വഞ്ചിയിലേക്ക് അടുപ്പിക്കുമ്പോൾ അടിച്ചു കൊല്ലാനുള്ളതായിരുന്നു ദണ്ഡ്. കിഴവൻ്റെ സാമഗ്രികൾ ആരും മോഷ്ടിക്കാറില്ല. ഈറൻ തട്ടി നശിക്കാനിടയുള്ളതിനാൽ പായയും കട്ടിയുള്ള ചരടുകളും വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് നല്ലത്. അവിടുത്തുകാരായ ആൾക്കാർ തൻ്റെ സാമഗ്രികൾ മോഷ്ടിക്കുകയില്ലെന്ന് തീർത്തും ഉറപ്പാണെങ്കിൽ കൂടി വലിയൊരു ചൂണ്ടയും ചാട്ടുളിയും വഞ്ചിയിൽ വയ്ക്കുന്നത് അനാവശ്യമായ പ്രലോഭനമാണെന്ന് കിഴവൻ ചിന്തിച്ചു. അവരൊന്നിച്ച് നിരത്തിലൂടെ മേൽഭാഗത്തേക്ക് നടന്ന് കിഴവൻ്റെ കുടിലിലെത്തി. തുറന്നിട്ടിരുന്ന കതകിലൂടെ അകത്തു കടന്നു. ചുരുട്ടിയ പായയോടെയുള്ള പാമരം കിഴവൻ ചുമരിൽ ചാരിവെച്ചു. ചെറുക്കൻ പെട്ടിയും മറ്റു സാമഗ്രികളും അതിനരികെ വെച്ചു. കുടിലിലെ ഒരു മുറിയുടെ അത്ര ഏകദേശ നീളമുണ്ടായിരുന്നു പാമരത്തിന്. ഗുവാനോ എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്കൻ പനയുടെ പൊട്ടാത്ത തളിരിലകൾ കൊണ്ട് പണിതതായിരുന്നു ആ കുടിൽ. അവിടെ ഒരു കിടക്കയും മേശയും കസേരയും ഉണ്ടായിരുന്നു. പിന്നെ കൽക്കരി കത്തിച്ച് പാചകം ചെയ്യാൻ വൃത്തിഹീനമായ തറയിൽ ഒരിടവും. കട്ടിയേറിയ നാരുകളുള്ള ഗുവാനോയുടെ പരന്ന ഇലകൾ തല നീട്ടി നിന്നിരുന്ന തവിട്ടു നിറമുള്ള ചുമരിന്മേൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെയും കോബ്രയിലെ കന്യകയുടെയും ചിത്രങ്ങളുണ്ടായിരുന്നു. അയാളുടെ മരിച്ചുപോയ ഭാര്യയുടെ സ്മരണകളുണർത്തുന്നവയായിരുന്നു അവ. പണ്ട് ചുമരിൽ അവളുടെ മങ്ങിയ നിറമുള്ള ഒരു ചിത്രവുമുണ്ടായിരുന്നു. എന്നാൽ കാണുമ്പോൾ തീവ്രമായ ഏകാന്തത അനുഭവപ്പെടുന്നതിനാൽ അയാളത് എടുത്തു മാറ്റിയിരുന്നു. മൂലയിലെ ഒരലമാരയിൽ വൃത്തിയുള്ളൊരു ഷർട്ടിനടിയിലാണത്. എന്താ തിന്നാനുള്ളത്? ചെറുക്കൻ ചോദിച്ചു. ഒരു കലം മഞ്ഞച്ചോറും മീനും. ഇത്തിരി നിനക്കും കഴിച്ചുകൂടെ? വേണ്ട, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. തീ ഞാൻ കൂട്ടണോ? വേണ്ട, കുറച്ചു കഴിഞ്ഞ് ഞാൻ തന്നെ പൂട്ടിക്കോളാം. അല്ലെങ്കിൽ തണുത്ത ചോറ് കഴിക്കേണ്ടി വരും. ഈ വീശുവല ഞാൻ കൊണ്ടുപോട്ടെ? തീർച്ചയായും. വാസ്തവത്തിൽ വീശുവല ഉണ്ടായിരുന്നില്ല. അവരിത് എപ്പോഴാണ് വിറ്റതെന്ന് ചെറുക്കന് ഓർമ്മയുണ്ട്. എങ്കിലും ഈ അഭിനയം ദിവസവും ആവർത്തിച്ചു. മഞ്ഞച്ചോറുള്ള കലവും മീനുമില്ലായിരുന്നു. ഇതും ചെറുക്കനറിയാമായിരുന്നു. 85 ഭാഗ്യമുള്ള സംഖ്യയാണ്, കിഴവൻ പറഞ്ഞു. 1000 റാത്തലിലേറെ ഭാരമുള്ള ഒരു മീനുമായി ഞാൻ വരുന്നത് നിനക്ക് കാണണ്ടേ? വീശുവല കൊണ്ടുപോയി ഞാൻ മത്തി പിടിക്കാം. ഉമ്മറത്ത് വെയിൽ കാഞ്ഞിരിക്കാമോ നിങ്ങൾക്ക്? ശരി, എൻ്റെ കൈവശം ഇന്നലത്തെ പത്രമുണ്ട്. ഞാൻ ബേസ്ബോൾ കളിയെക്കുറിച്ച് വായിച്ചോളാം. തലേന്നത്തെ പത്രവും കെട്ടുകഥയാണോ എന്ന് ചെറുക്കൻ അറിയില്ലായിരുന്നു. എന്നാൽ കിഴവൻ കിടക്കയ്ക്കടിയിൽ നിന്ന് പത്രം വലിച്ചെടുത്തു. വീഞ്ഞുകടയിൽ വെച്ച് പെറിക്കോ എനിക്ക് തന്നതാണിത്, അയാൾ വിശദമാക്കി. മത്തി കിട്ടിയാലുടൻ ഞാൻ തിരിച്ചെത്തും. നിങ്ങളുടേതും എൻ്റേതും കൂടി ഐസിട്ട് വെക്കാം. രാവിലെ വീതിച്ചെടുക്കാം. മടങ്ങിയെത്തിയാൽ നിങ്ങളെനിക്ക് ബേസ്ബോളിനെ കുറിച്ച് പറഞ്ഞു തരണം.
യാങ്കികൾക്ക് തോൽക്കാനാവില്ല. പക്ഷേ ക്ലീവ്ലൻഡിലെ ഇന്ത്യക്കാർ വിട്ടുകൊടുക്കില്ലെന്നാണ് എൻ്റെ ഭയം. യാങ്കികളിൽ വിശ്വാസമർപ്പിക്കൂ എൻ്റെ കുട്ടാ. മഹാനായ ഡി മാഗിയോയെക്കുറിച്ച് ചിന്തിക്കൂ. ഡിട്രോയിറ്റിലെ കടുവകളെയും ക്ലീവ്ലൻഡിലെ ഇന്ത്യക്കാരെയും ഞാൻ ഒരുപോലെ ഭയപ്പെടുന്നു. സൂക്ഷിച്ചോളൂ, ഇങ്ങനെയെങ്കിൽ സിൻസിനാറ്റിയിലെ റെഡ് ഇന്ത്യക്കാരെയും ചിക്കാഗോയിലെ വൈറ്റ് സോക്സുകാരെയും പോലും നിനക്ക് പേടിക്കേണ്ടി വരും. നിങ്ങളിത് വായിച്ചു മനസ്സിലാക്കി ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് പറഞ്ഞു തരണം. 85-ൽ അവസാനിക്കുന്ന ഒരു ലോട്ടറി നമുക്ക് വാങ്ങിക്കൂടെ? നാളെയാണ് 85-ാം ദിവസം. നമുക്കത് വാങ്ങാം, ചെറുക്കൻ പറഞ്ഞു. 87 നിങ്ങളുടെ മഹത്തായ റെക്കോർഡാണല്ലോ. അതായാലോ? 2 തവണ അതൊരിക്കലും സംഭവിക്കില്ല. ഒരു 85 കണ്ടെത്താൻ കഴിയുമോ? ഒരു ടിക്കറ്റിന് ഓർഡർ കൊടുക്കാം. ഒരു ഷീറ്റ്, അതായത് $2.50 ആരുടെ പക്കൽ നിന്നാണ് കടം വാങ്ങുക? അത് എളുപ്പമാണ്. $2.50 എനിക്ക് എപ്പോൾ വേണമെങ്കിലും കടം കിട്ടും. എനിക്കും കടം കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷെ കടം വാങ്ങാതിരിക്കാനാണ് എൻ്റെ ശ്രമം. ആദ്യം കടം വാങ്ങും, പിന്നെ യാചിക്കും. ഇത്തിരി വെയിൽ കായൂ കാരണവരെ, ചെറുക്കൻ പറഞ്ഞു. ഇത് സെപ്റ്റംബർ മാസമാണെന്ന് ഓർമ്മ വേണം. വലിയ മത്സ്യങ്ങൾ വരുന്ന മാസം, കിഴവൻ പറഞ്ഞു. മേയിൽ ആർക്കും മീൻപിടുത്തക്കാരാകാം. ഞാനിപ്പോൾ മത്തി പിടിക്കാനാണ് പോകുന്നത്, ചെറുക്കൻ പറഞ്ഞു. ചെറുക്കൻ തിരിച്ചെത്തിയപ്പോൾ കിഴവൻ കസേരയിൽ തന്നെ ഇരുന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. സൂര്യൻ അസ്തമിച്ചിരുന്നു. ചെറുക്കൻ പഴയ പട്ടാളപ്പുതപ്പ് കിടക്കമേൽ നിന്നെടുത്ത് കസേരയുടെ പിൻഭാഗത്തുകൂടെ കിഴവൻ്റെ തോളുകൾക്ക് മേലെ പുതച്ചു. അസാധാരണമായ തോളുകൾ, വയസ്സായെങ്കിലും കരുത്തുള്ളവ. കഴുത്തിന് ഇപ്പോഴും നല്ല ബലം. കിഴവൻ തല മുന്നിലേക്കിട്ടാണ് ഉറക്കം. അതിനാലാവാം കഴുത്തിലെ ചുളിവുകൾ പ്രകടമല്ല. പലതവണ കീറി തുന്നിച്ചേർത്ത തുണ്ടുകളിൽ വെയിൽ തട്ടി വ്യത്യസ്തമായ നിറങ്ങളായി കഴിഞ്ഞിരുന്നു. കിഴവൻ്റെ തല വല്ലാതെ പ്രായം തോന്നിച്ചു. കണ്ണുകളടച്ചാൽ മുഖത്ത് ജീവനില്ലാത്തതുപോലെ. വർത്തമാനപത്രം കാൽമുട്ടുകൾക്കു മേലെ കിടന്നിരുന്നു. അയാളുടെ കയ്യിൻ്റെ ഭാരമാണ് സായാഹ്നത്തെ കാറ്റിൽ അതിനെ പറന്നു പോകാതെ തടഞ്ഞു നിർത്തിയത്. കിഴവൻ നഗ്നപാതനായിരുന്നു. കിഴവനെ ഉണർത്താതെ ചെറുക്കൻ സ്ഥലം വിട്ടു. തിരിച്ചെത്തിയപ്പോഴും കിഴവൻ നല്ല ഉറക്കത്തിലായിരുന്നു. എഴുന്നേൽക്കൂ കാരണവരെ, ചെറുക്കൻ വിളിച്ചു. എന്നിട്ട് കൈകൊണ്ട് കിഴവൻ്റെ കാൽമുട്ടിൽ മെല്ലെ തട്ടി. കിഴവൻ കണ്ണു തുറന്നു. ഒരു നിമിഷം അങ്ങ് വളരെ ദൂരെ നിന്ന് വരുന്നതുപോലെയായിരുന്നു അയാളുടെ ഭാവം. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് നിന്റെ കയ്യിൽ? അത്താഴം, ചെറുക്കൻ പറഞ്ഞു. നമ്മൾ അത്താഴം കഴിക്കാൻ പോവുകയാണ്. എനിക്കത്ര വിശപ്പില്ല. വന്ന് ഭക്ഷണം കഴിക്കൂ, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ കഴിയില്ല പിന്നെ ഭക്ഷണം കഴിക്കാനും.
കഴിക്കാം, കിഴവൻ എഴുന്നേറ്റ് പത്രമെടുത്ത് മടക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അയാൾ പുതപ്പ് മടക്കാൻ തുടങ്ങി. പുതപ്പ് ദേഹത്തു ചുറ്റിക്കോളൂ, ചെറുക്കൻ പറഞ്ഞു. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ആഹാരം കഴിക്കാതെ നിങ്ങൾ മീൻ പിടിക്കാൻ പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. എങ്കിൽ ദീർഘകാലം ജീവിക്കൂ, ആരോഗ്യം നല്ലവണ്ണം ശ്രദ്ധിക്കൂ, കിഴവൻ പറഞ്ഞു. എന്താണ് കഴിക്കാനുള്ളത്? ബ്ലാക്ക് ബീൻസും ചോറും, പിന്നെ ഏത്തക്കായ വറുത്തത്, ഇത്തിരി പുഴുക്കും. മട്ടുപ്പാവിൽ നിന്ന് 2 തട്ടുള്ള ഒരു ലോഹപാത്രത്തിലാണ് ചെറുക്കൻ ഇവയെല്ലാം കൊണ്ടുവന്നത്. 2 സെറ്റ് കത്തികളും മുള്ളുകളും സ്പൂണുകളും അവൻ കീശയിലിട്ടിരുന്നു. ഓരോ സെറ്റും കടലാസ് നാപ്കിൻ കൊണ്ട് പൊതിഞ്ഞിരുന്നു. ഇതാരാണ് തന്നത്? മാർട്ടിൻ, ഉടമസ്ഥൻ. എനിക്ക് അദ്ദേഹത്തോട് നന്ദി പറയണം. ഞാൻ അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു കഴിഞ്ഞു, ചെറുക്കൻ പറഞ്ഞു. ഇനി നിങ്ങൾ കൂടി നന്ദി പറയേണ്ടതില്ല. ഞാൻ അദ്ദേഹത്തിന് വലിയ മത്സ്യത്തിൻ്റെ പള്ളഭാഗത്തെ മാംസകഷ്ണം കൊടുക്കും, കിഴവൻ പറഞ്ഞു. ഒന്നിൽ കൂടുതൽ തവണ അദ്ദേഹം നമുക്ക് ആഹാരം തന്നിട്ടുണ്ടല്ലോ, അല്ലേ? എങ്കിൽ പള്ളമാംസത്തേക്കാൾ കൂടുതലായി എന്തെങ്കിലും കൊടുക്കണം. അദ്ദേഹത്തിന് നമ്മളെക്കുറിച്ച് വിചാരമുണ്ട്. അദ്ദേഹം 2 ബിയറും കൊടുത്തയച്ചിരുന്നു. ടിന്നുകളിൽ ലഭിക്കുന്ന ബിയറാണ് എനിക്ക് ഏറെ ഇഷ്ടം. അതെനിക്കറിയാം, പക്ഷേ ഇത് കുപ്പിയിൽ നിറച്ചതാണ്. ഹാറ്റ്വേ ബിയർ. കുപ്പികൾ തിരിച്ചു കൊടുക്കണം. നീ വലിയ ഉപകാരമാണ് ചെയ്യുന്നത്, കിഴവൻ പറഞ്ഞു. നമ്മൾ ആഹാരം കഴിക്കുകയല്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു, ചെറുക്കൻ അയാളോട് പതിയെ പറഞ്ഞു. നിങ്ങൾ തയ്യാറാകാതെ ഞാൻ പാത്രം തുറക്കുകയില്ല. ഞാൻ തയ്യാറായി, കിഴവൻ പറഞ്ഞു. എനിക്ക് കൈ കഴുകുകയേ വേണ്ടൂ. എവിടെ നിന്നാണ് കൈ കഴുകുക? ചെറുക്കൻ ചിന്തിച്ചു. ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതി നിരത്തിനു താഴെ 2 തെരുവ് അപ്പുറത്താണ്. കിഴവന് വെള്ളവും സോപ്പും നല്ലൊരു ടവലും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതായിരുന്നു, ചെറുക്കൻ ചിന്തിച്ചു. എങ്ങനെ ഇത്ര ആലോചനയില്ലാതായിപ്പോയി? മഞ്ഞുകാലത്തേക്ക് മറ്റൊരു കുപ്പായവും ഒരു ജാക്കറ്റും കൊടുക്കണം. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഷൂസും മറ്റൊരു പുതപ്പും. നിന്റെ പുഴുക്ക് ഒന്നാം തരം, കിഴവൻ പറഞ്ഞു. ബേസ്ബോളിനെ കുറിച്ച് പറയൂ, ചെറുക്കൻ അയാളോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞ പോലെ അമേരിക്കൻ ലീഗിൽ യാങ്കികൾക്കാണ് വിജയസാധ്യത, കിഴവൻ ആഹ്ലാദപൂർവം പറഞ്ഞു. ഇന്നവർ തോറ്റു, ചെറുക്കൻ പറഞ്ഞു. അതൊന്നും പ്രശ്നമല്ല. മഹാനായ ഡിമാഗിയോ വീണ്ടും രംഗം കൈയടക്കും. ടീമിൽ പ്രമുഖർ വേറെയുമുണ്ടല്ലോ. സ്വാഭാവികമായും, പക്ഷേ അദ്ദേഹം വ്യത്യസ്തനാണ്. ബ്രൂക്ലിനും ഫിലാഡൽഫിയയും തമ്മിൽ കളിക്കുന്ന മറ്റേ ലീഗിൽ ഞാൻ ബ്രൂക്ലിൻ്റെ ഭാഗത്താണ്.
എന്നാൽ അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഡിക് സിസ്ലറെക്കുറിച്ചും ഓൾഡ് പാർക്കിലെ മഹത്തായ ആ തുരത്തലുകളെക്കുറിച്ചുമാണ്. അവരെപ്പോലെ മറ്റാരും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നേവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദൂരത്തിൽ പന്ത് പായിക്കുന്നത് അയാളാണ്. അയാൾ മട്ടുപ്പാവിൽ എപ്പോഴാണ് വന്നിരുന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അയാളെ മീൻ പിടിക്കാൻ കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ചോദിക്കാൻ ധൈര്യം വന്നില്ല. പിന്നീടാണ് അയാളോട് ചോദിക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത്. നിനക്കാകട്ടെ ഒട്ടും ധൈര്യമില്ലായിരുന്നു. എനിക്കറിയാം, അത് വലിയ അബദ്ധമായി പോയി. അയാൾ നമ്മളോടൊപ്പം വന്നേനെ. പിന്നീടത് നമുക്ക് ആയുഷ്കാലം ഓർക്കാമായിരുന്നു. മഹാനായ ഡിമാഗിയോയെ മീൻ പിടിക്കാൻ കൊണ്ടുപോകണമെന്നത് എൻ്റെ വലിയ ആഗ്രഹമാണ്, കിഴവൻ പറഞ്ഞു. അയാളുടെ അച്ഛൻ മീൻപിടുത്തക്കാരനായിരുന്നുവെന്ന് പറയപ്പെടുന്നു. അയാളും നമ്മളെപ്പോലെ പാവപ്പെട്ടവനായിരിക്കാം. അതിനാൽ നമ്മുടെ ആഗ്രഹം മനസ്സിലാകും. മഹാനായ സിസ്ലറുടെ അച്ഛൻ ഒരിക്കലും ദരിദ്രനായിരുന്നില്ല. അയാളുടെ അച്ഛൻ എൻ്റെ പ്രായത്തിൽ വലിയ ലീഗുകളിൽ കളിക്കുമായിരുന്നു. എനിക്ക് നിന്റെ പ്രായമുള്ളപ്പോൾ ആഫ്രിക്കയിലേക്ക് പോയിരുന്ന ചതുരപ്പായുള്ള കപ്പലിൽ പാമരത്തിന് മുന്നിലായിരുന്നു ഞാൻ. അവിടെ സായാഹ്നങ്ങളിൽ കടലോരത്ത് ഞാൻ സിംഹങ്ങളെ കണ്ടിട്ടുണ്ട്. എനിക്കറിയാം, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആഫ്രിക്കയെക്കുറിച്ചാണോ ബേസ്ബാളിനെ കുറിച്ചാണോ നമ്മൾ സംസാരിക്കേണ്ടത്? ബേസ്ബാളിനെ കുറിച്ചാകാം, ചെറുക്കൻ പറഞ്ഞു. മഹാനായ ജോൺ ജെ മാഗ്രോയെക്കുറിച്ച് പറയൂ. ജെയ്ക്ക് ജോധ എന്നാണ് അവർ പറഞ്ഞത്. പണ്ടൊക്കെ അയാൾ ചിലപ്പോൾ മട്ടുപ്പാവിൽ വരാറുണ്ടായിരുന്നു. മദ്യപിച്ചാൽ പരുക്കനും പരുഷമായി വർത്തമാനം പറയുന്നവനും കുഴപ്പക്കാരനുമായിരുന്നു. കുതിരകളിലും അതുപോലെ തന്നെ ബേസ്ബോളിലും അദ്ദേഹം ഒരുപോലെ മനസ്സൂന്നിയിരുന്നു. കീശയിലെപ്പോഴും കുതിരകളുടെ പട്ടികകളെങ്കിലും ഉണ്ടാകും. ഫോണിൽ കുതിരകളുടെ പേരുകൾ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അയാൾ കഴിവുറ്റ ഒരു മാനേജറായിരുന്നു, ചെറുക്കൻ പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ അഭിപ്രായത്തിൽ അയാളായിരുന്നു ഏറ്റവും കഴിവുറ്റവൻ. മിക്ക സമയങ്ങളിലും അയാൾ ഇവിടെ വന്നിരുന്നത് കൊണ്ടാണിത്, കിഴവൻ പറഞ്ഞു. ഓരോ കൊല്ലവും ഡ്യൂറോച്ചർ ഇവിടെ പതിവായി വന്നിരുന്നെങ്കിൽ അയാളാണ് ഏറ്റവും കഴിവുറ്റവൻ എന്ന് നിന്റെ അച്ഛൻ വിചാരിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ആരാണ് ഏറ്റവും കഴിവുറ്റ മാനേജർ? ലൂക്യുവോ അതോ മൈക്ക് ഗോൺസാലസോ? അവർ തുല്യരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും നല്ല മീൻപിടുത്തക്കാരൻ നിങ്ങളും. അല്ല, കൂടുതൽ മികച്ചവരെ എനിക്കറിയാം. കേവാ, ചെറുക്കൻ പറഞ്ഞു. നല്ല മീൻപിടുത്തക്കാർ ധാരാളം, മഹത്വമുള്ളവർ വിരളം. എന്നാൽ നിങ്ങൾ ഒരാൾ മാത്രം. നന്ദി, നീ എന്നെ സന്തുഷ്ടനാക്കുന്നു. നമ്മൾ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കുന്ന ഒരു വമ്പൻ മത്സ്യത്തെയും നേരിടേണ്ടി വരില്ലെന്നാണ് ഞാൻ കരുതുന്നത്. പറഞ്ഞതുപോലെ നിങ്ങൾ കരുത്തനാണെങ്കിൽ അത്തരമൊരു മത്സ്യം ഉണ്ടാവില്ല. കരുതുന്ന പോലെ അത്ര ശക്തനല്ലായിരിക്കും ഞാൻ, കിഴവൻ പറഞ്ഞു. പക്ഷേ എനിക്ക് നിരവധി സൂത്രങ്ങളറിയാം, നിശ്ചയദാർഢ്യവുമുണ്ട്.
നിങ്ങളിപ്പോൾ തന്നെ പോയി കിടന്നുറങ്ങിയാലേ രാവിലെ ഉന്മേഷവാനാകൂ. ഈ സാധനങ്ങൾ ഞാൻ മട്ടുപ്പാവിലേക്ക് തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളാം. എങ്കിൽ ഗുഡ് നൈറ്റ്. രാവിലെ ഞാൻ നിന്നെ ഉണർത്താം. നിങ്ങളാണെൻ്റെ അലാറമണി, ചെറുക്കൻ പറഞ്ഞു. പ്രായമാണെൻ്റെ അലാറമണി, കിഴവൻ പറഞ്ഞു.